ഫുള്ള് കറങ്ങ, ഫുള്ള് കറങ്ങ. എവിടെ സ്റ്റാർട്ട് ചെയ്താ?
കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതേ അല്ല, കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. എൻ്റെ വീട് പത്തനംതിട്ടയാ.
അവിടെ നിന്ന് ഇവിടെ തന്നെയാണോ?
അവിടെ നിന്നല്ല, ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഇവിടെ ഉണ്ടെന്ന്, മോനിവിടെ ഉണ്ടെന്ന് കണ്ടു.
ആ ആ
എനിക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, തൊടാൻ പറ്റൂ
തൊട്ട് തൊട്ട് നോക്കണേ, തൊട്ട് തൊട്ട് നോക്കി.
ചാർലി? ഓ മക്കളെ, നിന്നെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ലടാ. നിങ്ങളങ്ങ് കണ്ണൂർ പോയാൽ പിന്നെ കാണാൻ പറ്റത്തില്ലല്ലോ.
ആ ഇല്ല, ഇനി ഇവിടെ ഉണ്ട്.
പോവാണോ? അയ്യോ എനിക്ക് വയ്യ, ഒന്ന് തൊട്ടോട്ടെ. ഞാൻ കൂടി തൊട്ട് ചിലപ്പോ ഞാൻ വീഡിയോയിലും കണ്ടിട്ടുണ്ട് കൂട്ടില് തൊട്ടാ കരയുന്നു.
മെല്ലെ തൊട്ട് നോക്കി,
മോനെ ചാർലി,
തൊട്ട് നോക്കി. ഇല്ല, കുഴപ്പമില്ല.
അയ്യോ ചാർലി, ഓ എൻ്റെ മോനോ.
കൂടെ തൊട്ടല്ല കുഴപ്പമില്ല, അവിടെ തൊട്ടാ കുഴപ്പമില്ല.
ചക്കര, ഓ, ദേഷ്യം വരുന്നു.
എൻ്റെ പേര് അബി എന്നാണ്. എൻ്റെ വീട് കണ്ണൂരാണ്. ഇപ്പം നമ്മൾ ഒരു യാത്ര കഴിഞ്ഞിട്ടിപ്പം തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഫോട്ടോ പീടിക എന്ന് പറയുന്ന ഒരു ചാനലിൽ ചാർലിനെ മാത്രമേ എല്ലാവരും കണ്ടിട്ടുണ്ടാവുള്ളൂ. ഞാനങ്ങനെ മുഖമൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ്.
എത്ര നാളായി യാത്ര തുടങ്ങിയിട്ട്? എവിടെയൊക്കെയാണ് ഇപ്പം നിലവിൽ പോയി കവർ ചെയ്തിട്ട് വന്നത്?
ഞാനിപ്പം കണ്ണൂരിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത് മാർച്ച് 26-നാണ് കഴിഞ്ഞ വർഷം. അപ്പോൾ ഇപ്പോൾ ഏകദേശം 10 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് കാശ്മീർ പോയിട്ട് അവിടുന്ന് ലേ വഴി മണാലി വന്ന് അങ്ങനെ ഡൽഹി വന്ന് വീണ്ടും ഇവിടെ കന്യാകുമാരി വന്നിട്ടാണുള്ളത്. ഇപ്പം അങ്ങനെ കന്യാകുമാരിയിൽ നിന്ന് തിരുവനന്തപുരം എത്തി.
അപ്പം യാത്രയുടെ ഇടയിലാണ് ആ ഒരു ചാർലി എന്ന് പറഞ്ഞ ഒരു പട്ടിയെ കിട്ടിയത്. അപ്പം അതെന്താണ് സംഭവം?
അതെ അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് ഞാൻ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് മുംബൈയിലെത്തിയ സമയത്തായിരുന്നു എനിക്ക് ചാർലിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ വഴിയിലുള്ള ഈ ഡോഗിനൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചാർലിക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുത്തു. അപ്പം കിട്ടിയപ്പോൾ വളരെ കുട്ടിയായിരുന്നു, ചെറിയ ഒരു മാസം പോലും പ്രായം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതിനെ കൂടെ കൂട്ടണമെന്ന് ഒരു ഇത് തോന്നി. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാവരോടും ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു. അപ്പോൾ എല്ലാവരും തന്നെ കൂടെ കൂട്ടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചാർലിനെ കൂടെ കൂട്ടി. ഇപ്പം എൻ്റെ കൂടെ ഒന്നിച്ച് ഇങ്ങനെ 10 മാസമായിട്ട് യാത്ര ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
യാത്രയുടെ ഇടയിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് ഇതിനെയും കൂടെ കൊണ്ടുവരുന്നതിൽ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത് ആ കാര്യങ്ങൾ?
അങ്ങനെ വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ചില സ്ഥലത്ത് നമുക്ക് സ്റ്റേ ചെയ്യാനൊന്നും പറ്റത്തില്ല.
ആ.
അങ്ങനെ ചില സ്ഥലത്തേക്ക് പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ട്, അതൊന്നും വലിയ പ്രശ്നമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മിക്ക സ്ഥലത്തും തന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് നമ്മളോട് പെരുമാറിയത്. അങ്ങനെ ഒരു ചാർലി കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നില്ല എല്ലായിടത്തൊന്നും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സൈക്കിൾ എല്ലായിടത്തും വെച്ചിട്ട് പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ചാർലി എന്നെ കാണാണ്ട് കുറേ സമയം ഇരിക്കില്ല. ഇപ്പം ഞാൻ ഇട്ടിട്ട് പോകുന്നുള്ളൊരു പേടി കൊണ്ടൊക്കെ ആയിരിക്കാം അത് ഇങ്ങനെ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
മെയിനായിട്ട് ഭക്ഷണങ്ങൾ എങ്ങനെയാണ് ചാർലിക്ക് കൊടുക്കുന്നത്?
ഭക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന എല്ലാം കഴിച്ചോളും.
ആ.
ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിലും അങ്ങനെ ഇപ്പോൾ നോൺ വെജ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എല്ലാം കഴിക്കും. ഇപ്പം അങ്ങോട്ട് നോർത്തിലോട്ടെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി അത് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കൂടുതലും അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ തന്നെയാണ് കഴിച്ചത്. പിന്നെ ഇവിടെ വരുമ്പോഴാണ് നോൺ വെജൊക്കെ ചാർലി കഴിക്കുന്നത് ആദ്യമായിട്ട്.
ചാർലി എന്നുള്ള ഒരു പേര് എങ്ങനെയാണ്? ആ ഒരു ഇപ്പൊ ഒരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ അത് കണ്ട് ഇൻസ്പയർ ആയി ഇട്ടതാണോ അല്ലാണ്ട്?
അത് ചാർലി എന്നുള്ള പേര് ശരിക്കും ഞാനിട്ടതല്ല. അതിപ്പോൾ അതും ഈ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ യൂട്യൂബിലൊക്കെ ആയിട്ട് ആൾക്കാർ സജസ്റ്റ് ചെയ്ത പേരാണ്.
ആ.
അങ്ങനെ കൂടുതൽ കമൻറ്റ് വന്ന പേര് ഞാൻ ചാർലി, അതായിരുന്നു ചാർലി, അങ്ങനെ ഒരു പേര്. അങ്ങനെയാണ് ഞാൻ ചാർലി എന്നുള്ള പേരിടുന്നത്.
ഇതിപ്പം യാത്രയ്ക്ക് അത്യാവശ്യം ഇപ്പം ഓൾ ഇന്ത്യ ട്രിപ്പാണ്. അപ്പോഴത്തേക്ക് ഇതിന് ഫിനാൻഷ്യലി പൈസയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേണം. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ആ
കാരണം വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല.
ആ
അപ്പൊ അതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
അതെന്താ വെച്ചാൽ നമ്മൾ പഠിക്കുമ്പോഴേ ഇങ്ങനെ കുറേ വർക്കൊക്കെ ചെയ്യുമായിരുന്നു.
ആ.
അങ്ങനെ കുറേ സേവ് ചെയ്ത് വെച്ചു. പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് ഫ്രണ്ട്സൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ.
പിന്നെ വഴിയിൽ നിന്നൊക്കെ നമുക്ക് ഇപ്പം സൈക്കിളായതുകൊണ്ട് തന്നെ ഫ്യൂവലൊന്നും വേണ്ട ആവശ്യമില്ല.
ആ.
പിന്നെ ഭക്ഷണവും വെള്ളമൊക്കെ ആയിട്ട് വഴിയിൽ നിന്ന് ചില ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഈ യാത്ര ഞാനിപ്പം ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തത്.
ഇപ്പൊ താമസം ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ചാർലിയും കൂടെ ഉള്ളപ്പോൾ താമസത്തിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം അതെങ്ങനെയാണ്? ഇപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുള്ള സമയത്ത് എന്താണ് ചെയ്യുന്നത്? എവിടെയാണ് കിടക്കുന്നത്?
അതിപ്പം എന്താ പറയുക, ടെൻറ്റിലാണ് കൂടുതൽ നമ്മൾ സ്റ്റേ ചെയ്യാറ്.
ആ.
പെട്രോൾ പമ്പിലും അങ്ങനെയൊക്കെ ആയിട്ട്. രാത്രിയിൽ ചില സ്ഥലത്തെന്ന് വെച്ചാൽ ഡോഗുള്ളതുകൊണ്ട് ചില സ്ഥലത്ത് മാത്രമേ നമ്മൾ ഡോഗുള്ളത് കാരണം കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അടുത്ത സ്ഥലം അന്വേഷിച്ച് പോകും. അല്ലാണ്ട്.
ആ.
ഈ മൃഗസ്നേഹികളുടെ സപ്പോർട്ട്
ഓ, അവർ നല്ല സപ്പോർട്ടാണ് മൃഗ. അപ്പോൾ അങ്ങനെ ആനിമൽസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവും. പിന്നെ എന്താ പറയുക, നമുക്കൊണ്ട് എല്ലാ ഹെൽപ്പും അവർ എല്ലാ സ്ഥലത്തുനിന്നും ചെയ്തു തരുന്നുണ്ട്. ഞാൻ പഠിക്കുന്നതാണ്, ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ ക്ലാസ്സിലോട്ട് പോകുമായിരിക്കും. ഞാനിപ്പോൾ ശരിക്കും ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. വീട്ടിലെത്തിയിട്ടൊന്ന് യാത്ര ചെയ്യും എന്താണെങ്കിലും.
ഇനി ചാർലിയായിട്ട് ഇനി യാത്ര ഇപ്പൊ
സൈക്കിൾ തന്നെയാണോ?
അത് ഒന്നും തീരുമാനിച്ചിട്ടില്ല ഇപ്പോൾ.
ഈ യാത്രയിൽ ചാർലി ഇനി കൂടെ ഉണ്ടാവും?
യാത്ര ചെയ്യും എന്തായാലും. ഇനി യാത്രയില്ല.
ആ, ഉണ്ടോ?
ആ, ഉണ്ടാവും ഉണ്ടാവും. ആ,
എന്തെങ്കിലും മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഈ യാത്രയിടയിൽ?
മോശപ്പെട്ട അനുഭവം എന്ന് വെച്ചാൽ പഞ്ചാബിൽ വെച്ചിട്ട് എൻ്റെ മൊബൈലും പേഴ്സും ഇതൊക്കെ മോഷണം പോയായിരുന്നു.
ആ.
ആ, അങ്ങനെ ഒരു മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിരുന്നുണ്ട്. അങ്ങനെ എൻ്റെ അത് പോയി വേറെ വാങ്ങുകയാണ് ചെയ്തത്.
ആ.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ലേന്ന് ഒരു ലോറി ഡ്രൈവർ എനിക്ക് ലിഫ്റ്റ് തന്നു.
ആ.
അപ്പം പുള്ളി ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇറക്കാമെന്ന് പറഞ്ഞു. അവിടെ ഓക്സിജനൊക്കെ വളരെ കുറവായത് കാരണം നമുക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട് ചില സ്ഥലത്തൊക്കെ. അങ്ങനെ അവർ പറഞ്ഞു ലിഫ്റ്റ് തന്നു. അത് കഴിഞ്ഞിട്ട് അവർ കുറച്ച് പൈസ ചോദിച്ചു. അങ്ങനെ കുറച്ച് ഇഷ്യൂ വന്നിട്ടുണ്ട്. പക്ഷേ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അവിടെ ഒരുപാട് പോലീസുകാരും ആർമിയൊക്കെ അറിയുന്നവരുണ്ടായതുകൊണ്ട് അവരൊക്കെ കോണ്ടാക്ട് ചെയ്ത് പ്രശ്നമൊന്നും ഇല്ലാണ്ടാ വന്നു. ചാർലി സൈക്കിൾ തൊട്ടോ? ചാർലിനെ തൊട്ടോ?
ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, അഭി എങ്ങോട്ട് പോയാലും ഇങ്ങനെ.
ആ ആ, ചാർലിനെ തൊട്ടോ?
ഇത് നിങ്ങൾ എങ്ങനെ പിരിയും ഇനി എങ്ങോട്ടേലും പോകുന്നേരം? ശബ്ദമൊക്കെ ഇത് തന്നെയാ കേട്ടോ.
വീഡിയോയിലല്ലേ
ശബ്ദമൊക്കെ ഇത് തന്നെയാ. അയ്യോ, ഇന്നാരും വന്നില്ലേ? ഞാനിങ്ങനെ
വന്നു. ഇന്നലെയും മിനിഞ്ഞാന്നും അതിൻ്റെ അപ്പുറമൊക്കെ ഫുൾ ആളായിരുന്നു ഇവിടെ, നിറച്ച ആളുണ്ടായിരുന്നു.
വീട്ടിലോട്ട് ഇനി എന്നെത്താൻ പറ്റും?
ഒന്നും അറിയില്ല, ഇവിടുന്ന് പുറത്തിറങ്ങിയ ആൾക്കാരെല്ലാം പിടിക്കുക.
എനിക്ക് തോന്നുന്ന പത്തനംതിട്ട ആ ഭാഗത്തൊക്കെ ആൾക്കാർ കാത്തിരിക്കുവാ.
ആ, എല്ലാവരും കുറേ പേര് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഫോണിങ്ങനെ എപ്പോഴും റിങ് ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് എല്ലാം എടുക്കാൻ പറ്റുന്നില്ല.
എനിക്ക് നമ്പരും ഇല്ല, ഒന്നുമില്ല. ഇന്നലെ ഒരു ചേട്ടൻ ഒരു ID card ഇട്ട് ഇങ്ങനെ പറയുന്ന കേട്ട്, കിഴക്കേ നടയില് സേവാഭാരതി ഓഫീസ്.
ആ ആ.
ഞാൻ അപ്പം തന്നെ അത് കുറിച്ച് എഴുതി വെച്ച് ചോദിച്ച് ചോദിച്ചു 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 വന്നത്. എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണമായിരുന്നു എനിക്കതായിരുന്നു.